അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ്. ഇത് പറഞ്ഞ് പരിചയപ്പെടുത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിഫ്താഹുസ്സലാ, നിസ്കാരത്തിന്റെ താക്കോൽ അത് ശുദ്ധിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി. ശുദ്ധിക്ക് ഇസ്ലാം കൊടുത്ത പ്രാധാന്യം എന്താണ്? ശുദ്ധിക്ക് ഇസ്ലാം കൊടുക്കുന്ന പരിഗണന എന്താണ്? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എന്തെങ്കിലും നജസുകളുണ്ടെങ്കിൽ അവന്റെ niskaram അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുകയില്ല. പൂർണ്ണമായ ശുദ്ധിയോടുകൂടിയല്ലാതെ നിസ്കാരത്തിന് ഒരു തുറക്കലില്ല. നിസ്കാരത്തിന്റെ കവാടം തുറക്കാൻ തന്നെ ശുദ്ധി എന്ന താക്കോൽ അനിവാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വുളൂ ചെയ്യുന്നതിന് മുമ്പ് പോലും നീ പല്ല് തേക്കണം. വുളൂ ചെയ്തു കഴിഞ്ഞ് നിസ്കാരത്തിന്റെ മുസല്ലയിലേക്ക് നിന്ന് സഫിലേക്ക് നിന്നാൽ പോലും നീ നിന്റെ മിസ്വാക്ക് കൊണ്ടൊന്ന് പല്ല് തേച്ചാൽ അതിന് നിനക്ക് 70 റക്അത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം ആ ഒരൊറ്റ മിസ്വാക്ക് കൊണ്ട് നിനക്ക് ലഭ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവിടെ മിസ്വാക്ക് മാത്രമല്ല, ശരീരം, വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, ഇതെല്ലാം എല്ലാ അഴുക്കുകളിൽ നിന്നും എല്ലാ നജസ്സുകളിൽ നിന്നും ശുദ്ധിയായിരിക്കണമെന്നത് നിസ്കാരത്തിന്റെ കവാടത്തിന്റെ താക്കോലായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, ശുദ്ധിയുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുമെന്നും ശുദ്ധിയില്ലാത്തവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ലെന്നും ഒക്കെ islamic അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ സമയത്തും പൂർണ്ണമായ ശുദ്ധിയോടുകൂടി നടക്കാനും എല്ലാ സമയത്തും പൂർണ്ണമായ വുളൂഓടുകൂടി ദായിമൻ വുളൂ ആയിട്ട് നടക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.